നമസ്കാരം, ഞാൻ ഡോക്ടർ അർജുൻ, മാഹി ഡെന്റൽ കോളേജിലെ മോണരോഗ വിഭാഗം ഡിപ്പാർട്ട്മെന്റിലെ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഇംപ്ലാന്റോളജി എന്ന് പറയുന്ന ഒരു നൂതനമായിട്ടുള്ള ചികിത്സാ രീതിയെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. പൊതുവെ നമ്മുടെ നാട്ടിലെ പല്ലില്ലാത്ത ഒരുപാട് രോഗികളുണ്ട്. രോഗികളെന്ന് പറഞ്ഞാൽ പല്ലില്ലാതെ കഷ്ടപ്പെടുന്ന കുറേ ജനങ്ങളുണ്ട്. ഇവരെല്ലാവരും ഊരി വെക്കുന്ന പല്ല് സെറ്റാണ് പൊതുവെ വെക്കാറ്. കാശ് കുറവാണ് എന്നൊരു ധാരണയിൽ ഊരി വെക്കുന്ന പല്ല് സെറ്റാണ് പൊതുവെ വെക്കാറ്. ഈ ഊരി വെക്കുന്ന പല്ല് സെറ്റ് വെച്ച് കഴിയുമ്പോൾ ഒരു കുഴപ്പം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, കാലക്രമേണ ഒരു കൊല്ലം, 2 കൊല്ലം, 3 കൊല്ലം കഴിയുമ്പം ഈ പല്ല് നിൽക്കുന്ന ആ എല്ല് കുറേയൊക്കെ അങ്ങ് ദ്രവിച്ച് ചുരുങ്ങി ചെറുതായിക്കൊണ്ടിരിക്കും. ഒരു 8ഓ 10ഓ വർഷം കഴിയുമ്പോഴേനും ഈ ഊരി വെക്കുന്ന പല്ല് സെറ്റ് നിൽക്കാത്തൊരവസ്ഥ വരും. അതായത് ഒരു 50 വയസ്സിലോ 60 വയസ്സിലോ പല്ല് വെച്ച ഒരാൾ 65-ാമത്തെ വയസ്സാകുമ്പോഴേക്കും പല്ല് സെറ്റ് നിൽക്കാതെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സമയം വരും. ആ സമയത്ത് ഉള്ള കാശ് മുഴുവനും എടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒരു ഫിക്സഡ് പല്ല് വെക്കണം എന്ന് പറഞ്ഞു വരുന്ന രോഗികളാണ് കൂടുതലും ഉള്ളത്. പക്ഷെ ആ സമയത്ത് നമുക്ക് എല്ലില്ലാത്തത് കൊണ്ട് തന്നെ ഫിക്സഡ് എന്നുള്ള ഒരു രീതിയിലുള്ള ചികിത്സ പണ്ട് കാലങ്ങളിൽ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ പല്ല് ഇല്ലാത്ത ഏത് രോഗി, ഇപ്പൊ 50 വയസ്സുള്ള രോഗിയാണെങ്കിലും 60 വയസ്സുള്ള രോഗിയാണെങ്കിലും എല്ല് വളരെ കുറവുള്ള രോഗികളാണെങ്കിലും നമുക്ക് 2-3 തരത്തിലുള്ള നൂതനമായിട്ടുള്ള ചികിത്സാ രീതികളുണ്ട്. ഇംപ്ലാന്റോളജിയിൽ തന്നെ നടുന്ന രീതിയിലുള്ള ചെറിയ പോസ്റ്റുകൾ നമ്മൾ എല്ലിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് അത് ഉറച്ചതിന് ശേഷം അതിൻ്റെ മേലേക്ക് നമ്മൾ പല്ല് ഘടിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇംപ്ലാന്റോളജി. ഇപ്പം ഒറ്റ പല്ല് പോലും ഇല്ലാത്ത ഒരു രോഗിയിലാണെങ്കിൽ പോലും നമുക്ക് 32 പല്ലും 24 മുതൽ 48 മണിക്കൂറിൻ്റെ അകത്ത് തന്നെ നമുക്ക് വെച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. പൊതുവെ പേഷ്യൻസിനൊക്കെ ഉള്ളൊരു സംശയം, ഞാനൊരു ഡയബറ്റിക് രോഗിയാണ്, ഞാനൊരു ഹൃദ്രോഗിയാണ്, എനിക്ക് കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പല്ല് വെക്കാൻ പലരും സർജിക്കലായിട്ടുള്ള രീതിയിൽ പല്ല് വെക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് രോഗികൾ നമ്മളെടുത്ത് വരാറ്. പക്ഷേ ഇന്നത്തെ ഡേറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ചികിത്സാ രീതികളിൽ ഏത് പേഷ്യൻസ്, ഷുഗർ പേഷ്യൻസ് ആയിക്കോട്ടെ, ഹൃദ്രോഗികളായിക്കോട്ടെ, കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള രോഗികളായിക്കോട്ടെ, ഇവരിലൊക്കെ തന്നെ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള പല്ലുകൾ മാഹി ഡെന്റൽ കോളേജിൽ വെക്കാനുള്ള നൂതനമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പൊതുവെ ആളുകളൊക്കെ ഈ കാശിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് ഇപ്പൊ ഊരി വെക്കുന്ന പല്ല് സെറ്റ് ആകുമ്പം ഒരു 10,000 12,000 രൂപ മാത്രമേ ചെലവ് വരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനത് വെച്ചു എന്നാണ് രോഗികൾ പറയാറ്. അതേ സ്ഥാനത്ത് അതിന്റെ മേലെ ഒരു 15,000 20,000 രൂപയും കൂടി ചെലവായി കഴിഞ്ഞാൽ ഫിക്സഡ് ആയിട്ടുള്ള പല്ല് തന്നെ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫിക്സഡ് ആയിട്ടുള്ള പല്ലുകൾ എന്ന് വെക്കുന്നുവോ അന്ന് മുതൽ എല്ല് ചുരുങ്ങുന്നത് പൂർണ്ണമായിട്ട് അങ്ങ് നിൽക്കും. പിന്നെ എല്ല് താഴ്ന്ന് താഴ്ന്ന് പോവുകയില്ല. അതേ സ്ഥാനത്ത് നിങ്ങൾ ഊരി വെക്കുന്ന പല്ല് സെറ്റാണ് വെക്കുന്നതെങ്കിൽ ഒരു 2ഓ 3ഓ 4ഓ കൊല്ലം കഴിയുമ്പോഴേക്കും എല്ല് ചുരുങ്ങി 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 വളരെ ഫ്രജൈലായിട്ടുള്ള, എപ്പം ഒരു ചെറിയ തട്ട് തട്ടിയാൽ പോലും ഒടിഞ്ഞു പോകുന്ന രീതിയിലുള്ള താടിയെല്ലുകളായിട്ട് പ്രായം കൂടുന്തോറും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പൊതുവെ ഇംപ്ലാന്റോളജി വിഭാഗത്തിൽ വരുന്ന രോഗികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ നട്ടുവെക്കുന്ന പല്ലുകൾ വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ആവുമോ എന്നുള്ളത്. നോർമലി പണ്ട് കാലങ്ങളിൽ ഡയബറ്റിക് പേഷ്യൻസിലൊന്നും നമുക്ക് ഈ രീതിയിൽ നടുന്ന പല്ലുകൾ വെക്കാൻ പറ്റാറില്ല. പക്ഷേ ഇന്നത്തെ സമയത്ത് നമുക്ക് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള പല പുതിയ ടെക്നോളജികളും വെച്ചിട്ടാണ് നമ്മളിവിടെ ഇംപ്ലാന്റ്സ് ചെയ്യുന്നത്. ഡയബറ്റിക് പേഷ്യൻസിൽ പോലും നമുക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന ഇംപ്ലാന്റ്സ് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ചെയ്തു കഴിഞ്ഞ് ആദ്യത്തെ 24 മണിക്കൂർ മുതൽ ഒരു 2 ആഴ്ച വരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ഉറച്ചു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും ഈ ഇംപ്ലാന്റ്സിൽ ഇൻഫെക്ഷൻ വരാറില്ല. പ്രൊവൈഡഡ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് നല്ല ക്ലീൻ ആയിട്ട് വെക്കണം. നമ്മൾ വായ വൃത്തിയായിട്ട് വെച്ചിട്ടില്ല, ഈ ഇംപ്ലാന്റ് വെച്ചതിന്റെ ചുറ്റും നമ്മൾ ബ്രഷ് ചെയ്യുന്നില്ല എന്നൊക്കെയാണെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കലി അണുക്കൾ വന്ന് കൂടുകൂട്ടിയിട്ട് ഇൻഫെക്ഷനും പഴുപ്പും എപ്പോഴും വരാനുള്ള ഒരു സാധ്യതയുണ്ട്. വേറൊരു ചോദ്യം പേഷ്യൻസ് ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ 3 പല്ലോ 4 പല്ലോ വെക്കുമ്പം എത്ര ഇംപ്ലാന്റുകൾ വെക്കണം എന്നുള്ളതാണ്. അപ്പം ഇതൊരു പാലം കെട്ടുന്ന പോലെ തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരു 4 പല്ല് പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 2ഓ 3ഓ ഇംപ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ ഈ 3 ഇംപ്ലാന്റ് പ്ലേസ് ചെയ്തിട്ട് അതിന്റെ മേലെ 4ഓ 5ഓ പല്ല് വരെ അത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു എക്സ്റേ എടുക്കാനുണ്ട്. എക്സ്റേ എടുത്തിട്ട് എല്ലിന്റെ ഘടനയും കട്ടിയും നോക്കിയിട്ടാണ് ഇംപ്ലാന്റിന്റെ എണ്ണം ഡോക്ടർമാർ ഇവിടെ തീരുമാനിക്കുന്നത്. ഇപ്പം എല്ലിന് നല്ല കട്ടിയുണ്ട്, നല്ല ആഴത്തിൽ നീളത്തിലുള്ള ഇംപ്ലാന്റ് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു എല്ലാണ് രോഗിക്കുള്ളതെങ്കിൽ 2ഓ 3ഓ ഇംപ്ലാന്റിൽ തന്നെ നമുക്ക് 4ഓ 5ഓ പല്ല് വരെ വെക്കാം. അതേ സ്ഥാനത്ത് എല്ലിന് കട്ടി കുറവാണ്, ഏകദേശം ഒരു 8 mm ഒക്കെ എല്ലുള്ളൂ എങ്കിൽ നമുക്ക് 3 ഇംപ്ലാന്റ് എന്നുള്ള സ്ഥലത്ത് 5 ഇംപ്ലാന്റ് വരെ വെക്കേണ്ടി വന്നേക്കാം. അത് ഓരോ രോഗികളിൽ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു എക്സ്റേ എടുത്ത് അതിവിടെ അതിനുള്ള സൗകര്യം ഇവിടെ മാഹി ഡെന്റൽ കോളേജിൽ അവൈലബിൾ ആണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഡോക്ടർമാർ അതൊന്ന് പഠിച്ചിട്ട് എത്ര ഇംപ്ലാന്റ് വേണമെന്നും എത്ര ചെലവ് വരുമെന്നുള്ളതും ഞങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. വേറൊരു ചോദ്യം പൊതുവെ രോഗികൾ ചോദിക്കുന്നത്, നമ്മൾ ഈ പറയുന്ന പല്ല് വെച്ച് കഴിഞ്ഞ് കാലക്രമേണ അതിന്റെ നിറം വ്യത്യാസം വരുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഈ പല്ല് നമ്മൾ ഒരു നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ പല്ല്. പല്ലിന്റെ മെറ്റീരിയൽ ചൈനയിൽ നിന്ന് വരുന്നുണ്ട്, ഇതേപോലെ അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്, UK നിന്ന് വരുന്നുണ്ട്, ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് ഈ പല്ലും മെറ്റീരിയൽസും വരുന്നത്. നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ സെലക്ട് ചെയ്യുന്ന ക്വാളിറ്റി അനുസരിച്ചിട്ട് ആണ് ആ വ്യത്യാസങ്ങൾ വരുന്നത്. ഇപ്പം വളരെ ക്വാളിറ്റി കുറവുള്ള, വില കുറവുള്ള പല്ലുകൾ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പം 1000 രൂപയ്ക്കും 500 രൂപയ്ക്കും കിട്ടുന്ന പല്ലുകൾ ഒരു വർഷമോ 2 വർഷമോ കഴിയുമ്പോഴേനും അതിന്റെ നിറം മങ്ങിത്തുടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതേ സ്ഥാനത്ത് അതിന്റെ മേലെ നമ്മളൊരു 1500 2000 രൂപയും കൂടി എക്സ്ട്രാ ചെലവാക്കിയിട്ട് കുറച്ച് ജെന്യുവൻ ആയിട്ടുള്ള കുറച്ച് ക്വാളിറ്റിയുള്ള പല്ലുകളാണ് വെക്കുന്നതെങ്കിൽ ആ പല്ല് വാങ്ങിക്കുന്ന അല്ലെ പല്ല് വെക്കുന്ന ഡോക്ടർ തന്നെ പറയും ഒരു 7 കൊല്ലം വരെ അല്ലെങ്കിൽ 8 കൊല്ലം വരെ അതിന് കറകളൊന്നും പിടിക്കില്ല എന്നുള്ളത് ഡോക്ടർ തന്നെ പറയും. പിന്നെ ഏത് തന്നെ പല്ല് വെച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വൃത്തിക്ക് ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും. നല്ല വില കൂടിയൊരു പല്ല് വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കാണ്ടും ഈ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സും ഒരുപാട് കട്ടൻ ചായയും സോഫ്റ്റ് ഡ്രിങ്ക്സും ഈ കൊക്കക്കോള പോലത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ പല്ലിന് കറയേൽക്കാൻ സാധ്യതകൾ വളരെ ഏറെയാണ്. അപ്പം വില കൂടിയ പല്ല് വെച്ചതുകൊണ്ട് മാത്രം കറ പിടിക്കില്ല എന്നില്ല, നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നു എന്നുള്ളത് വലിയൊരു ഘടകമാണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പല്ല് ഏത് പ്രായത്തിൽ, ഇപ്പൊ 35-ാമത്തെ വയസ്സിലോ 25-ാമത്തെ വയസ്സിലോ നിങ്ങളൊരു പല്ല് എടുത്ത് കളഞ്ഞു എന്ന് വിചാരിക്കുക, അതേ സമയത്ത് തന്നെ നിങ്ങൾ നടുന്ന രീതിയിലുള്ള പല്ല് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും നിങ്ങളെ എല്ല് ചുരുങ്ങുകയില്ല. ഇപ്പം പണ്ട് കാലങ്ങളിലൊക്കെ പല്ല് പോയാൽ പോട്ടെ, ഒരു പല്ലല്ലേ സാരമില്ല എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു. പക്ഷെ ഇന്ന് പഠനങ്ങൾ പറയുന്നത് ഒരു പല്ല് പോയാൽ പോലും അതിന് TMJ, അതായത് നമ്മളെ താടിയെല്ലിന്റെ ജോയിന്റിൽ ഒരുപാട് പ്രഷർ ബാക്കിയുള്ള പല്ലുകൾ വരുത്തും എന്നാണ്. അപ്പൊ ഒരു പല്ല് പോയാലും 2 പല്ല് പോയാലും ഈ 5 പല്ല് പോയാലും പോകുന്ന സമയത്ത് തന്നെ അത് മാറ്റി അതിന്റെ സ്ഥാനത്ത് യഥാക്രമം പുതിയ പല്ലുകൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ള ഒരു ബോധവൽക്കരണമാണ് ഈ ഒരു ചെറിയ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നന്ദി.